പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്.
എന്ന് പരിഹരിക്കാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട mayor പറയുന്നത് മാർച്ച് 24 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ആണ്.
ഇത്ര പറ്റാത്തവരെന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്?
26 ദിവസം കഴിഞ്ഞിരിക്കുന്നു ഈ പറയുന്ന മാർച്ച് 24 പിന്നിട്ടിട്ട്. എന്തുകൊണ്ട് വൈകുന്നു?
ദൈവമേ, കള്ളി വെളിച്ചത്തായോ?
പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി നല്ല നിലയിൽ ആ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എന്താ കാണിച്ചത്?
കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
മുട്ടത്തറയാണോ നമ്മുടെ നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണം മുന്നോട്ട് പോകുന്നതിന്റെ ഉത്തമ മാതൃക?
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്.
കഴിഞ്ഞ തവണ വെള്ളം കയറിയെടുത്ത് ഇത്തവണ വെള്ളം കയറുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ഷിഫ്റ്റ് വെച്ച് വെള്ളം കയറുന്ന ഒരു പദ്ധതിയൊന്നുമല്ല നമ്മൾ നടപ്പിലാക്കുന്നത്. എല്ലാ
കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനമെങ്കിലും ഓടകളെങ്കിലും മര്യാദയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ
യാത്രക്കാരെ വഴിയിൽ തടഞ്ഞു, ഡ്രൈവറിന്റെ തന്തയ്ക്ക് വിളിക്കുന്ന ആ ആർജവമൊന്നും താഴെ ഞാൻ പറയും.
എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ഇവിടെ എന്തും ആകാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ.
ചില തിരുവനന്തപുരത്തുകാരുടെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു മേയറെ തന്നിരിക്കുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
മേനോൻ വീട് മൊത്തം കുഴിച്ചു വെച്ചിട്ട് ദിലീപ് വെളിയിലിറങ്ങുമ്പോൾ കുഴിക്കാത്ത വീഴുന്ന അതുപോലെ ഒരു അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ശക്തമായ മഴ, ശംഖുമുഖത്തും വലിയ തുറയിലും വീടുകളിൽ വെള്ളം കയറി എന്നുള്ളത് ഇന്നത്തെ വാർത്തയാണ്.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
അവർക്ക് ഇവിടെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് വന്നത്.
തോറ്റു കൊടുക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല.
വെള്ളം കയറിയോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. വെള്ളം കയറിയിട്ടുണ്ട്.
ഞാൻ കുഴിച്ച കുഴിയിൽ
തലസ്ഥാനത്തുള്ള ജനതയ്ക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ് അവിടെ ഈ പറയുന്ന വെള്ളക്കെട്ടുണ്ടാകുന്നതെന്നുള്ള തലത്തിലാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടടിക്കാം.
ഇവിടെ ബോധ പ്രശ്നം പരിഹരിക്കാനാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറാനല്ല ഇരിക്കുന്നത്.
എന്റെ പൊന്ന് രാമൻ നായരെ, ഞാനിതിലാളല്ല, എന്നെ എന്തിനാ വെറുതെ?
ഉണ്ടവന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് അത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.